ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ രണ്ടു തത്തകളുടേതാണ്. പണ്ട് പണ്ടൊരു കാട്ടിൽ ഡുട്ടു എന്നും മിട്ടു എന്നും പേരുള്ള രണ്ടു തത്തകൾ താമസിച്ചിരുന്നു. ഡുട്ടു ഒരു പാവമായിരുന്നു. എന്നാൽ മിട്ടുവോ എല്ലാവരെയും ചതിക്കുന്ന സ്വഭാവമുള്ള ഒരു തത്തയായിരുന്നു. ഡുട്ടുവും മിട്ടുവും തീറ്റ തേടി താഴ്വരകളിലൂടെ അങ്ങനെ പറന്ന് നടക്കും. ഡുട്ടു പഴങ്ങളൊക്കെ ശേഖരിക്കും. മിട്ടു ഒരു പാറപ്പുറത്തിരുന്ന് അതൊക്കെ തിന്നും. അങ്ങനെയായിരുന്നു പതിവ്. ഒരു ദിവസം ഡുട്ടുവിനെ മിട്ടു പരിഹസിച്ചു. എടീ, നിനക്കെന്തിനാണ് കഴിവുള്ളത്? നിനക്കൊരു കഴിവുമില്ല. ഞാൻ കണ്ടോ, എന്നെ കണ്ടാൽ എല്ലാവർക്കും പേടിയാണ്. എല്ലാവരും എനിക്ക് എല്ലാം തരും. നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുന്നു. നിന്നെ ആർക്കും ഇഷ്ടവുമല്ല. നിനക്കൊരു കഴിവുമില്ല. ഞാനാണ് മിടുക്കി. ഈ കാട്ടിലെ മിടുക്കിയായ തത്ത ഞാനാണ്. ഇത് കേട്ട് ഡുട്ടുവിന് സങ്കടം വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മത്സരം വെക്കാം. ഇതൊക്കെ കേട്ട് ആ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന കുയിലമ്മ പറഞ്ഞു. താഴ്വരയിലെ ആ മനോഹരമായ മരക്കൊമ്പിലിരുന്ന് കുയിലമ്മ നീട്ടി പാട്ടുപാടും. ഡുട്ടുവിന് ആ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. മിട്ടു കുയിലമ്മയെ പരിഹസിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇതന്നെ തക്കം. കുയിലമ്മ പറയും, നമുക്കൊരു മത്സരം വെക്കാം. ഡുട്ടുവാണോ മിട്ടുവാണോ ജയിക്കുന്നതെന്ന് നോക്കാലോ. ശരി. അങ്ങനെ ഒരു ദിവസം ഒരു മത്സരം വെക്കാൻ കുയിലമ്മ തീർച്ചയാക്കി. മത്സരം ഇങ്ങനെയായിരുന്നു. രണ്ടു തുണിസഞ്ചി കൊണ്ടുവന്നു. ആ തുണിസഞ്ചിയിൽ ഒന്നിൽ ഉപ്പും ഒന്നിൽ പഞ്ഞിക്കെട്ടും ആയിരുന്നു. ഇതിലേതു വേണമെന്ന് ഡുട്ടു മിട്ടുവിനോട് ചോദിച്ചു. മിട്ടു പറഞ്ഞു, എനിക്ക് പഞ്ഞിയുള്ള സഞ്ചി മതി. നീ ഉപ്പുള്ള സഞ്ചി എടുത്തിട്ട് പറന്നോ. കാലിൽ കെട്ടി പറക്കണം. ആരാണോ കൂടുതൽ ഉയരത്തിൽ പറക്കുന്നത് അവരായിരിക്കും വിജയി. അങ്ങനെ മത്സരം ആരംഭിച്ചു. ഡുട്ടു തന്റെ കാലിൽ കെട്ടിയ ഉപ്പിന്റെ സഞ്ചിയുമായി പറന്നു പൊങ്ങി. മിട്ടു തന്റെ കാലിൽ കെട്ടിയ പഞ്ഞിയുടെ സഞ്ചിയുമായി പറന്നു പൊങ്ങി. എപ്പോഴും കൂടുതൽ ഉയരത്തിൽ പറക്കുന്ന ഡുട്ടു താണു പറക്കാൻ തുടങ്ങി. എപ്പോഴും താഴെ പറക്കുന്ന മിട്ടു ഉയരത്തിൽ പറക്കാനും തുടങ്ങി. പാവം ഡുട്ടുവിന് സങ്കടം വന്നു. എന്തൊരു കഷ്ടമാണിത്. നന്മയാണിവിടെ തോൽക്കാൻ പോകുന്നത്, ചതിയാണ് ജയിക്കാൻ പോകുന്നത്, തിന്മയാണ് ജയിക്കാൻ പോകുന്നത്. മിട്ടുവിന്റെ സാമർഥ്യം കൊണ്ട് അവൾ ഭാരം കുറഞ്ഞത് തിരഞ്ഞെടുത്തു. എന്റെ കഷ്ടകാലം കൊണ്ട് എനിക്ക് ഭാരമുള്ളതും കിട്ടി. സാരമില്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അങ്ങനെ അവൾ ദൈവത്തോട് വിളിച്ചു പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നും ഞാനല്ലേ ഉയരത്തിൽ പറക്കാറുള്ളത്, എന്നെ അവൾ ചതിച്ചിരിക്കുന്നു, എനിക്കിപ്പോൾ പറക്കാൻ കഴിയുന്നില്ല. സങ്കടം കൊണ്ട് ഡുട്ടു പതുക്കെ പതുക്കെ ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നു. പെട്ടെന്നതാ മാനത്ത് മേഘങ്ങൾ ഉരുണ്ടുകൂടി. ചറപറാന്ന് മഴ പെയ്യാൻ തുടങ്ങി. ആ രണ്ടു സഞ്ചികളും നനഞ്ഞു. ഡുട്ടുവിന്റെ ഉപ്പ് നിറച്ച സഞ്ചിയിലെ ഉപ്പെല്ലാം അലിഞ്ഞു പോയി. മിട്ടുവിന്റെ കാലിൽ തൂക്കിയ പഞ്ഞിയുള്ള സഞ്ചിയിൽ വെള്ളം നിറഞ്ഞ് ഭാരം കൂടി. എന്നിട്ടോ ഡുട്ടു പൊങ്ങി പറക്കാൻ തുടങ്ങി, മിട്ടു താണു പറക്കാൻ തുടങ്ങി. ഭാരം താങ്ങാൻ വയ്യാതെ മിട്ടുവും സഞ്ചിയും ദാ കിടക്കണു താഴത്ത്. എല്ലാവരും കൈയടിച്ച് ഡുട്ടുവിനെ പ്രോത്സാഹിപ്പിച്ചു. ഡുട്ടു മത്സരത്തിൽ വിജയിച്ചു. കുയിലമ്മ പറഞ്ഞു, ആ സാമർത്ഥ്യം ദുസ്സാമർത്ഥ്യമായിരുന്നു നിനക്ക് എടി മിട്ടു. നീ എന്തു ചെയ്തു? ഡുട്ടുവിനെ എപ്പോഴും പരിഹസിച്ചു. ഇപ്പൊ എല്ലാവരാലും നീ പരിഹസിക്കപ്പെട്ടില്ലേ? അത് കേട്ട് മിട്ടു തല താഴ്ത്തിയിരുന്നു. ഇനി ആരെയും നീ ചതിക്കരുത് കേട്ടോ. ആ പാവം ഡുട്ടുവിനെ ചതിച്ചതിനുള്ള ശിക്ഷയാണ് നീ ഇപ്പോൾ എല്ലാവരുടെ മുന്നിലും അനുഭവിച്ചത്. കുയിലമ്മ മിട്ടുവിനെ താക്കീത് ചെയ്തു. മിട്ടുവിന് തന്റെ തെറ്റ് മനസ്സിലായി. എന്താണ് കൊച്ചുമക്കൾക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലായ ഗുണപാഠം? ആരെയും ചതിക്കരുത്, ആരെയും പരിഹസിക്കരുത്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.